ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു വ്ളോഗ് എന്ന് വന്നിട്ട് ഒരു പപ്പായ ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കറിയാം പപ്പായ നമ്മളെ ശരീരത്തിനും സ്കിന്നിനൊക്കെ വളരെ നല്ല സാധനമാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ വേറെ കുറേ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതെല്ലാം കാണണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ ഒരു വലിയ നല്ല പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കതിനുള്ളിലത്തെ കുരു കളയണം. ആ കുരു നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ അത് ഭയങ്കര എരിവുള്ളൊരു സാധനമായതുകൊണ്ട് നമുക്ക് ഭയങ്കര പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ആ കുരു നമ്മൾ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ പപ്പായ മുറിച്ചിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മളത് ജാറിലാക്കണം. നമുക്ക് മുറിച്ചിട്ട പപ്പായ നമ്മൾ ജാറിലാക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് വേണ്ടത് ഐസ് ക്യൂബ്സ് ആണ്. അപ്പം നമുക്ക് ഒരു ഒരു നാലഞ്ചാറ് ഏഴ് ഐസ് ക്യൂബാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മൾ ജാറിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് വെച്ചാൽ നമുക്ക് അത്രയും പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു മൂന്ന് ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. ഇതാ മിക്സി ജിലുവാണ് കേട്ടോ പിടിക്കുന്നത് അവൾ. ആ അപ്പം നമ്മൾ ജ്യൂസ് അടിച്ചു. അതിനിടയിൽ പൊന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതാ പപ്പായ ജ്യൂസ് ഇതാ അവിടെ നമ്മൾ മിക്സിയിലൊക്കെ അടിച്ച് നല്ല റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യണം മിക്സിയിൽ നിന്ന് എടുത്തിട്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് എല്ലാവർക്കും നല്ല സാധനമായതുകൊണ്ട് എല്ലാവരും കുടിക്കണത് നല്ലതാണ്. കുട്ടികൾക്കായാലും ഭയങ്കര ഇഷ്ടമാണ്. ആ തണുപ്പത്ത് ചൂട് സ്കൂളൊക്കെ വിട്ട് വന്നാൽ ആ തണുപ്പത്ത് നല്ല തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു സുഖമാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്ക് ഗ്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ വേറെ കുറേ ഷോർട്സും നമ്മൾ ഫീഡിലിടുന്നുണ്ട്, അതൊക്കെ കാണണം, ചാനൽ സപ്പോർട്ട് ചെയ്യണം. എന്നതിന് ശേഷം അഭിപ്രായം കമൻറ്റിൽ പറയാൻ മറക്കരുത്. അപ്പം ഇനി നമുക്ക് എടുത്തു കൊടുക്കാം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ജിലുവിന് എടുത്തു കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ജിലു കുടിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പായ ജ്യൂസ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും കാണണം. ഞങ്ങൾ വേറെ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. അപ്പം വീഡിയോയിൽ ചിലപ്പോൾ ചെറിയ ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇതാ നമ്മളെ പപ്പായ ജ്യൂസ്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you. അസ്സലാമു അലൈക്കും.